ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, 2-3 വീഡിയോസ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരുന്നുണ്ടായിരുന്നു. ഞാൻ ഇടാനായിട്ട് ഇത്തിരി മടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ പാട്ടൊക്കെ പാടി പയ്യെ ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. ഓൾറെഡി അച്ചാച്ചന് മാത്രം ഇന്ന് ചോറ് കൊടുത്ത് വിട്ടാൽ മതി. ചുട്ടൻ ഇന്ന് അവധിയുള്ള ദിവസമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ശനിയാഴ്ച എടുത്ത് വെച്ചതാണെന്നാണ് എൻ്റെ ഒരു ഏകദേശ ഊഹം കേട്ടോ. എന്താണേലും ഇന്ന് രാവിലെ ഒരു പണി കിട്ടിയ ദിവസമായിരുന്നു. കാരണം ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു പൈപ്പിൽ ഒന്നിലും. ഇന്നലെ ഞാൻ മോട്ടർ അടിക്കാതെ കിടന്നതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ആണ്. പിന്നെ ഇവിടുത്തെ ഓൾറെഡി 2 പൈപ്പ് നല്ല സൂപ്പറായിട്ടുള്ളൊരു ലീക്കുണ്ട്. അപ്പോൾ അതോടായപ്പോൾ പൂർത്തിയായി. ഇന്നലെ ഇനി വൈകിട്ട് അടിച്ചിട്ട് ഇനി അത് ലീക്കായിട്ട് പോയതാണോന്നും എനിക്കറിയില്ല. എന്താണേലും വെള്ളമില്ലായിരുന്നു. അതുകൊണ്ട് പരിപാടികളൊക്കെ ഇച്ചിരി ഒന്ന് താമസിച്ചു. പിന്നെ ശുട്ടന് പോകണ്ടാത്ത കാരണം വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പിന്നെ കറിയൊക്കെ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നേ. എന്നാലും പരിപാടികളൊക്കെ ഏകദേശം ഒതുങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ സാമ്പാറും ഇഡലിയുമായിരുന്നു. അതൊക്കെ ഏകദേശം തീർന്നതിന് ശേഷമായിരുന്നു വെള്ളം ഇല്ലാതായത് കേട്ടോ. അപ്പോഴായിരുന്നു വെള്ളം തീർന്നത്. പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു. എൻ്റെ കുഞ്ഞി പെണ്ണിൻ്റെ കളി നല്ല തകൃതിയായിട്ട് ഇവിടെ നടപ്പുണ്ട്. കുടയൊന്ന് വെള്ളം തോരാനായിട്ട് എടുത്ത് വാതുക്കെ വെച്ചിരുന്നെന്ന് അതിൻ്റെ മുകളിലാണ് കളിയെ. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ എൻ്റെ ഡിപ്രഷൻ മൂഡിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ ഒന്ന് മാറി മാറി വരുവാണ് കേട്ടോ. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. എന്താണ് കാര്യം ചോദിച്ചാൽ സത്യത്തിൽ എനിക്കറിയത്തില്ല. പക്ഷെ വല്ലാത്തൊരു മൂഡങ്ങ് പെട്ടെന്നൊരു മൂഡ് മാറും നമുക്ക്. ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ. ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് ഒരു താല്പര്യവും ഇല്ല. പിന്നെ നമ്മൾ തന്നെ വിചാരിക്കണം നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ ഇട്ട് വീണ്ടും പഴയതുപോലൊക്കെ വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനുള്ള പാലൊക്കെ കാച്ചി കൊടുത്തു. അച്ചാച്ചൻ ദാ പോകാൻ റെഡിയായി. ഇനി അപ്പനും മോളോടുള്ള ചെറിയൊരു കളിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഇവളെ കിട്ടത്തില്ല കളിപ്പിക്കാനും എടുക്കാനും ഒന്നും. കാരണം ഇവൾ അടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയേ ഇവക്കില്ല. അതാണ്ട് നമ്മുടെ ഇഡലിയൊക്കെ എടുത്ത് ഞാൻ വാതിൽക്കൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇഡലിയുണ്ട്, സാമ്പാറുണ്ട്, ചായയും തിളപ്പിച്ച് വെച്ചു. ഇനി അച്ചാച്ചൻ കഴിച്ചിട്ട് ആദ്യം അച്ചാച്ചൻ അങ്ങ് പോകും. ഇനി ശുട്ടന് പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം ഇനി ഇവർ തമ്മിലുള്ളൊരു ഗുസ്തിയായിരിക്കും ഇനി അങ്ങോട്ട് കാണുന്നത്.
പൂവേ പൂവേ താളാവേ നെഞ്ചിയാരാവേ അടക്കയാടക്കന്നാവ മുട്ടെന്ന് വെച്ചാവ.
ആ.
എപ്പടി ഇருக்கு?
നന്നായി മാമി.
അപ്പോൾ ഇന്ന് ശുട്ടാപ്പിയുടെ ചോറ്റുപാത്രത്തിനകത്ത് കറി ചോറും ഒക്കെ കൊടുത്തു വിടുന്നത്. സാധാരണ ഞാൻ വാഴയിലേക്കകത്തായിരുന്നു കൊടുത്തു വിടുന്നത്. ഇന്നിപ്പോൾ അവനില്ലല്ലോ, അപ്പോൾ ആ പാത്രം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിനകത്ത് എല്ലാ ചോറൊക്കെ എടുത്തതാ കൊടുത്തു വിടുവാണ്. അച്ചാച്ചൻ ദാ പോയി. ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടീസ് ഒന്നും ഇല്ല. ഇനി പിള്ളേരുടെ പുറകെ നടക്കാന്നുള്ളതാണ് ഇനിയുള്ള അങ്ങോട്ടുള്ള പരിപാടികൾ. ഇപ്പം മഴ എപ്പം വരും എപ്പം പോകുമെന്ന് അറിയത്തില്ലാത്ത കാരണം പുറത്തോട്ടൊന്നും പോക്കോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. ഈ മഴ ഭയങ്കര ഒരു ചതിയാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്ന. ഒരു സമയ ഒരു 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 സാവകാശം തരാത്ത മഴയായത്.
കാക്കച്ചിയുടെ പാട്ടറിയാവോ? ഒന്ന് പാടിക്കേ.
കാക്കിച്ച് പെണ്ണെന്ന കയ്യാണ്.
കുഞ്ഞു പൊക്കോ, അംഗനവാടി പൊക്കോ.
നീ പൊട്ടിച്ചെടി അപ്പിടണോ?
ഒളിച്ചേ കണ്ടയാണോ? ഒളിച്ചേ കണ്ടേ. കുഞ്ഞി
അവനെ ഫോട്ടോ എടുക്ക. കാക്കിച്ച് പെണ്ണാണ്.
അല്ല, ഇങ്ങനെ വെക്കുന്നേ.
ജനമേ ജനമേ നാട്ടി നാട്ടി കൊണ്ടുവാ കൊണ്ടുവാ നാട്ടി നാട്ടി കൊണ്ടുവാ കൊണ്ടുവാ. ഹായ്.
പിന്നെ എവിടെ വന്നതാ?
മമ്മീനെ വിളിക്കാം.
മമ്മി വീട്ടിൽ പോന്നോ?
ആ.
അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാത്തതാ മമ്മി വരുന്നുണ്ടെന്ന് പറഞ്ഞ് രാവിലെ വിളിച്ചു. പിള്ളേരിന്ന് രണ്ടുപേരും വീട്ടിലുള്ളതുകൊണ്ട് മമ്മി വന്നിട്ട് ഞാൻ ഈ അങ്ങോട്ട് പോയിട്ട് ഒത്തിരി നാളായി. അങ്ങോട്ട് വരാൻ നിനക്ക് നേരമില്ലല്ലോ, എന്നാൽ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മമ്മി രാവിലെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പം വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതിനകത്ത് ഒത്തിരി മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. വീഡിയോസ് എടുക്കുന്നതിലും ഒക്കെ ഉണ്ട്. എല്ലാം ഞാൻ കറക്റ്റാക്കി ഒന്ന് പണ്ടത്തെ പോലൊക്കെ നേരെയാക്കി വരാമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.